ചന്ദനമഴയിലെ അമൃത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് നടി meghna Vincent മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാവുന്നത്. ഇടയ്ക്ക് മലയാളത്തിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്ത് തമിഴിൽ സീരിയൽ അഭിനയിച്ചെങ്കിലും വീണ്ടും ഇപ്പോൾ മലയാളത്തിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം, ഏഷ്യാനെറ്റിലെ സാന്ത്വനം ടു എന്നീ സീരിയലുകളിലാണ് നടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സാന്ത്വനത്തിലെ ശ്രീദേവിയായി വരുന്നതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ അഭിമുഖത്തിലൂടെ നടി തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. സീരിയലിൽ താൻ അവതരിപ്പിക്കുന്ന ശ്രീദേവിയുടെ എൻട്രി ആയിരിക്കുകയാണ്. കല്യാണത്തിൻ്റെ സീക്വൻസ് എല്ലാം നടന്നു കഴിഞ്ഞു. ഹൽദി, മെഹന്തി തുടങ്ങി ശരിക്കും ഒരു മാരേജ് ഫംഗ്ഷൻ പോലെയാണ് അത് ക്രിയേറ്റ് ചെയ്തത്. സിറ്റുവേഷനും ഡെക്കറേഷനും എല്ലാം അതുപോലെയാണ് ക്രിയേറ്റ് ചെയ്തത്. ഇതിനുവേണ്ടി റിസോർട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രൊഡ്യൂസർ രമാദേവിക്ക് വലിയ നന്ദിയാണ് അതിന് പറയാനുള്ളത്. വലിയ തുക ഉപയോഗിച്ച് സീരിയലിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി തരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഒരു സന്തോഷവുമുണ്ട്. ആനന്ദിൻ്റെ ശ്രീദേവിയുടെയും സീനുകൾ വരുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമാവാൻ തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ചുള്ള രംഗങ്ങൾ കിട്ടാത്തതിനെ തുടർന്ന് രണ്ടാളുടെയും സെപ്പറേറ്റ് ഫോട്ടോസ് കൊളാബ് ചെയ്ത് പലരും ഇത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. അതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. മേഘ്ന തന്നെ ഈ കഥാപാത്രം ചെയ്യണമെന്ന് പറഞ്ഞാണ് എന്നെ ഈ സീരിയലിലേക്ക് വിളിക്കുന്നത്. ചന്ദനമഴയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിൽ ചെയ്യുന്ന സീരിയലാണ് സാന്ത്വനം ടു. മിസ്സിസ് ഹിറ്റ്ലറിലെ ജ്യോതി എന്ന കഥാപാത്രം കോമഡി, ഇമോഷൻസ്, ബോൾഡ്നെസ് ഒക്കെ ഉള്ളതായിരുന്നു. ഇവിടെയും കോമഡിയുടെയും ഇന്നസെൻസും ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് എന്നെ അതിലേക്ക് ക്ഷണിക്കുന്നത്. ജ്യോതിയുടെ അത്ര ബോൾഡല്ലെങ്കിലും ചന്ദനമഴയിലെ അമൃതയെപ്പോലെ വളരെ ഇന്നസെൻ്റാണ് ശ്രീദേവി. ഭർത്താവിനെ അത്രയും സ്നേഹിക്കുന്ന ഒരു കഥാപാത്രമാണ്. നടൻ ദീപൻ മുരളിയാണ് എനിക്ക് പെയറായിട്ടുള്ള ആനന്ദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഏകദേശം ഒരേ വൈബുള്ള ആളുകളാണ് ഞങ്ങൾ. നമ്മളെ മനസ്സിലാക്കുന്നതും ഒരു തരത്തിലും ഈഗോ ഇല്ലാത്തതുമായ സഹതാരത്തെ കിട്ടുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പ്രത്യേകിച്ച് പെയറായി ചെയ്യുന്ന സമയത്ത് ഡയലോഗ് മാത്രം പറഞ്ഞു പോകാൻ പറ്റില്ല, അതിനനുസരിച്ചുള്ള മൂവ്മെൻറ്റ്സ് വേണം. സഹതാരത്തിൻ്റെ സപ്പോർട്ടും കംഫർട്ടും ഒക്കെ നോക്കിയതിന് ശേഷമേ നമുക്ക് നന്നായി ഒരു സീൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞാൻ ദീപനോടൊരു കാര്യം പറഞ്ഞാൽ അദ്ദേഹം അത് നൂറ് ശതമാനം മനസ്സിലാക്കുകയും ഓക്കെ ഡാ, നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറയും. അങ്ങനെയല്ലേ ഇങ്ങനെ മാറ്റിയാലോ എന്ന് ചോദിക്കുമ്പോൾ അതിനും പുള്ളിക്ക് സമ്മതമായിരിക്കും. കൃഷിയിൽ ഭയങ്കരമായ ഇൻവോൾവ് ആയിട്ടുള്ള ആളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് ദീപനും. അദ്ദേഹത്തിൻ്റെ കുട്ടി മൂന്ന് വയസ്സുവരെ പുറത്തുനിന്നുള്ള പച്ചക്കറികൾ കഴിച്ചിട്ടില്ല. ദീപൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് മകൾ കഴിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ചിന്തകളും പേഴ്സണൽ ചോയ്സുകളും ഏകദേശം ഒരുപോലെയാണെന്ന് തോന്നുന്നു. കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുന്നത് ഞാനും ദീപനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരുമിച്ചിരുന്നാണ്. അങ്ങനെ ഒരേ വൈബുള്ള സഹതാരത്തെയും ഫാമിലിയെയും കിട്ടുക എന്ന് പറയുന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. അതുപോലെ സെറ്റിലുള്ള ബാക്കി താരങ്ങളെല്ലാം ഇതേ സൗഹൃദമുള്ളവരാണ്. ഞാൻ മുൻപ് അഭിനയിച്ച സീരിയലുകളിലും എല്ലാം താരങ്ങളുമായിട്ടും ഒരേപോലെ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാ.